അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ഒരു മധുരവും ആസ്വാദനവും ഉള്ളതുപോലെ ഈമാനിന് അഥവാ സത്യവിശ്വാസത്തിന് അതിൻ്റേതായ ചില അനുഭൂതികളും ആസ്വാദനവും മധുരവും ഉണ്ട്. ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ ആവശ്യമായ പതിനൊന്നോളം കാര്യങ്ങളെ സംബന്ധിച്ച് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് സഹോദരങ്ങളെ, ഇഖ്ലാസാണ്. അഥവാ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യലാണ്. അള്ളാഹുവാണ് നമ്മുടെ സ്രഷ്ടാവ്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ, സൃഷ്ടികൾക്കത് സാധ്യമല്ല. അതുകൊണ്ട് ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അള്ളാഹുവിനെയാണ് കാണിക്കേണ്ടത് എന്ന ചിന്തക്കാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഈ ഇഖ്ലാസ് ഇല്ലെങ്കിൽ ജനങ്ങളെ കാണിക്കുക എന്ന ലക്ഷ്യമുള്ള ആളുകൾക്ക് അമലുകൾ ചെയ്യുമ്പോൾ അതിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് യാതൊരു സന്തോഷവും ഉണ്ടാവുകയില്ല. അവരുടെ കീർത്തനങ്ങൾ മറ്റാരും പറഞ്ഞിട്ടില്ലെങ്കിൽ, അവരെ പുകഴ്ത്തി ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ആരാധനകളൊക്കെ തന്നെ ജനങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് സന്തോഷമുണ്ടാവില്ല. എന്നാൽ ഇഖ്ലാസുള്ള ആളുകൾ, ആത്മാർത്ഥതയുള്ള ആളുകൾ, അവർക്കറിയാം അവരുടെ ഏത് പ്രവർത്തനവും എത്ര ചെറുതാണെങ്കിലും അള്ളാഹു കാണുന്നുണ്ട്, അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതി ഞങ്ങൾക്ക് ലഭിക്കും, അവൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന ചിന്ത അവർക്കുണ്ടാവുകയും അവർ സന്തോഷവാന്മാരായി തീരുകയും ചെയ്യുന്നു. ഖുർആനിലുടനീളം കാണാം, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കീഴ്വണക്കം നിഷ്കളങ്കമാക്കി ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നത്, ഇത് ലൈസ ഫിൽ ഖൽബി സലീമി അഹ്ല വല അത്യബ വല അലദ്ദ വല അസറ വല അൻഅമ മിൻ ഹലാവത്തിൽ ഈമാൻ. ഒരു നല്ല ഹൃദയത്തിൽ ഏറ്റവും മധുരമുള്ളത്, ഏറ്റവും നന്മ നിറഞ്ഞത്, ഏറ്റവും ആസ്വാദനമുള്ളത്, ഏറ്റവും സന്തോഷമുള്ളത്, ഏറ്റവും അനുഗ്രഹമായിട്ടുള്ളത് അത് ഈമാനിൻ്റെ മധുരമാണ്. ആ ഈമാനിൻ്റെ പ്രത്യേകത അൽ മുതദമ്മിനി ഉബൂദിയതഹു ലില്ലാഹി വ മഹബ്ബതഹു ലഹു വ ഇഖ്ലാസദ്ദീനി ലില്ലാഹ്. അള്ളാഹുവിനോടുള്ള ഇഷ്ടം, അള്ളാഹുവിന് പരിപൂർണമായും സമർപ്പിക്കൽ, ഇഖ്ലാസോടുകൂടി മതകർമ്മങ്ങൾ ചെയ്യൽ, ഇതാണ് യഥാർത്ഥത്തിൽ ഈമാനിൻ്റെ മധുരമെന്ന് പറയുന്നത്. ആ ഈമാനിൻ്റെ മധുരത്തേക്കാൾ മധുരമുള്ള മറ്റൊന്നുമില്ല എന്നാണ്.
അതുകൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വ ഇഖ്ലാസദ്ദീനി ലഹു, അള്ളാഹുവിനുള്ള ഇഖ്ലാസാണ്. അവൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മതകർമ്മങ്ങൾ ചെയ്യലാണ്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തത് പരിപൂർണമായ സംതൃപ്തി, റിള നമുക്ക് അള്ളാഹുവിൻ്റെ കാര്യത്തിലും ഇസ്ലാമിൻ്റെ കാര്യത്തിലും പ്രവാചകൻ്റെ കാര്യത്തിലും ഉണ്ടായിരിക്കണം. സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ദാഖ തഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. ഇമാം മുസ്ലിമും ഇമാം അഹ്മദും എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈമാനിൻ്റെ മധുരം ആസ്വദിച്ചിരിക്കുന്നു മൻ റളിയ ബില്ലാഹി റബ്ബൻ, ആരാണോ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ രക്ഷിക്കുവാനും എന്നെ സംരക്ഷിക്കുവാനും പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ അള്ളാഹു മതി, മറ്റു വലിയകൾ എനിക്ക് ആവശ്യമില്ല, മറ്റു രക്ഷാധികാരികൾ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ ആരുമില്ല, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളില്ല, അള്ളാഹുവിന് പുറമെ സഹായികളില്ല, അള്ളാഹുവിന് പുറമെ ആരാധ്യന്മാരില്ല, അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നിവർത്തിച്ചു നൽകാൻ അള്ളാഹു മാത്രമേ എനിക്കുള്ളൂ എന്ന് തൃപ്തിപ്പെടുകയും അറിയുകയും ചെയ്യുന്നവർക്കാണ് തൗഹീദിൻ്റെ, ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. എന്നാൽ സൃഷ്ടികളോടൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അവരിലൊക്കെ ഭരമേൽപ്പിക്കുകയും സൃഷ്ടികളും ഞങ്ങളെ അതേപോലെ സഹായിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് യഥാർത്ഥ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല. അതേപോലെ വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അതിൽ തൃപ്തിപ്പെടുക. അല്ലാതെ ഇസ്ലാം പല കാര്യങ്ങളിലും പോരാ, മറ്റു പല ദർശനങ്ങളും മതങ്ങളുമാണ് ചില വിഷയങ്ങളിൽ ഇസ്ലാമിനേക്കാൾ നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു മുസ്ലിമായിരിക്കുക എന്ന മധുരം ആസ്വദിക്കാൻ കഴിയില്ല, ഇസ്ലാമിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല, ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല. അതേപോലെ വബി മുഹമ്മദിൻ റസൂല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെടണം. അഥവാ പ്രവാചകൻ്റെ ചര്യ മതി എനിക്ക്, എനിക്ക് ബിദഅത്തുകൾ വേണ്ട, ആളുകൾ ഉണ്ടാക്കിയതോ ഏതെങ്കിലും വ്യക്തികൾക്ക് നന്നായി തോന്നിയതോ എനിക്ക് വേണ്ടതില്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് മതി എനിക്ക്, അതാണ് ഏറ്റവും നല്ല ചര്യ എന്ന് തൃപ്തിപ്പെടുമ്പോഴാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. എന്നാൽ പല നന്മകളും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. പിൽക്കാലഘട്ടത്തിൽ പലരും കടത്തിക്കൂട്ടിയ നന്മകളും അതും നല്ലത് തന്നെയാണ്, അതും തരക്കേടില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പ്രവാചകൻ്റെ സുന്നത്തിൻ്റെ മധുരം ആസ്വദിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? അതുകൊണ്ട് തന്നെ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെട്ട് ആ പ്രവാചകൻ്റെ സുന്നത്തുകളെ തൃപ്തിപ്പെടുകയും ജീവിതത്തിൽ അത് ഫോളോ ചെയ്യുകയും വേണം. ഇസ്ലാമിനെ നമ്മൾ ഫോളോ ചെയ്യണം ശരിയായ രൂപത്തിൽ, അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുകയും വേണം. അപ്പോഴാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്.
മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിധിച്ചതൊക്കെ നമ്മുടെ ഖൈറിനു വേണ്ടിയാണ്. അത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും അതൊക്കെ പരീക്ഷണാർത്ഥമുള്ളതാണ്. അതുകൊണ്ട് നന്മ ലഭിച്ചാൽ സന്തോഷിക്കുകയും അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയെ സ്തുതിക്കുകയും അവനോട് നന്ദി കാണിക്കുകയും വേണം. ഒരു പ്രയാസമുണ്ടായാൽ ക്ഷമിക്കുകയും റഹ്മാനായ റബ്ബിൽ ഭരമേൽപ്പിച്ച് അവനോട് പ്രാർത്ഥിക്കുകയും വേണം. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് പറഞ്ഞതിലത് നമുക്ക് കാണാം. അദ്ദേഹം പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പൊന്നു മകനെ, ഇന്നക ലൻ തജിദ തഅമ ഹഖീഖത്തിൽ ഈമാൻ, യഥാർത്ഥ ഈമാനിൻ്റെ മധുരം നിനക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഏതുവരെ? ഹത്താ തഅലമ അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക വമാ അഖ്തഅക ലം യകുൻ ലിയുസീബക. നിന്നെ ബാധിച്ച മുസീബത്തുകളൊന്നും നിന്നെ വിട്ടു പോവേണ്ടതല്ല. അതേപോലെ തന്നെ നിന്നെ ബാധിക്കാതെ പോയ ഖൈറാത്തുകൾ അത് നിനക്ക് ലഭിക്കേണ്ടതുമല്ല, അഥവാ നന്മകൾ അത് നിനക്ക് ലഭിക്കേണ്ടതുമായിരുന്നില്ല എന്ന് നീ തിരിച്ചറിയുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നന്മ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ വ്യക്തമായ ചില തീരുമാനങ്ങളും ഉദ്ദേശങ്ങളുമുണ്ട്. ഏതെങ്കിലും മുസീബത്തുകൾ നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളുണ്ട്. അപ്പോൾ മുസീബത്തുകളിൽ ക്ഷമിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അവനോട് പ്രാർത്ഥിക്കുക. ഖൈറാത്തുകൾ ലഭിക്കുമ്പോൾ, നന്മ ലഭിക്കുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. മൂന്നാമത്തത് പരിപൂർണമായ അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്. സ്വഹീഹായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സലാസുൻ മൻകുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അവർക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയും. അതിലൊന്ന് അൻ യകൂന അല്ലാഹു അസ്സ വജൽ വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ. അള്ളാഹുവും റസൂലുമായിരിക്കണം അവർക്ക് മറ്റെല്ലാറ്റിനേക്കാളും പ്രിയപ്പെട്ടത്. അതേപോലെ തന്നെ വ അൻ യക്റഹൽ അബ്ദു അൻ യർജിഅ അനിൽ ഇസ്ലാം കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിട്ട് പിന്നീട് അതിൽ നിന്ന് മടങ്ങിപ്പോകുന്നതിനെ അയാൾ വെറുക്കണം. ഏതുപോലെ? നരകത്തിലേക്ക് എറിയപ്പെടുന്നത് പോലെ അയാൾ അതിനെ വെറുക്കണം. അങ്ങനെ ഒരവസ്ഥ ഉണ്ടായാൽ. മൂന്നാമത്തത് വ അൻ യുഹിബ്ബൽ അബ്ദുൽ അബ്ദ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. ഒരു അടിമ മറ്റൊരടിമയെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹമായിരിക്കണം മറ്റെല്ലാവരേക്കാളും നമുക്കുണ്ടായിരിക്കേണ്ടത്. മാതാപിതാക്കളോടുള്ള, മക്കളോടുള്ള, ഇണകളോടുള്ള, കൂട്ടുകാരോടുള്ള, ദുനിയാവിലെ വിഭവങ്ങളോടും സന്തോഷങ്ങളോടുമുള്ള ഇഷ്ടത്തേക്കാൾ അള്ളാഹുവിനും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുൻഗണന നൽകണം. അപ്പോൾ ഖുർആനും സുന്നത്തിനുമായിരിക്കും നമ്മൾ പ്രാധാന്യം നൽകുന്നത്. മറ്റെല്ലാറ്റിനെയും നാം അവഗണിക്കാൻ തയ്യാറാകും. ഇത്തരമൊരവസ്ഥയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്? നമ്മുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും അള്ളാഹും റസൂലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം കൊടുക്കുക എന്നൊരാൾ പറയുമ്പോൾ അയാൾക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇസ്ലാമിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം അല്ലാത്ത മറ്റൊന്നിനെയും അയാൾ ആഗ്രഹിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനോ പ്രവാചകൻ്റെ സുന്നത്തുകളെ കൈയൊഴിയാനോ അയാൾ തയ്യാറാവുകയില്ല. അത്തരമൊരവസ്ഥയിലാണ് ഒരാൾക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഒരാളെ സ്നേഹിക്കുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ച് സ്നേഹിക്കുക. അപ്പോഴാണ് ആ സ്നേഹം യാഥാർത്ഥ്യമായി തീരുന്നത്. എന്നാൽ ഭൗതികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതെങ്കിൽ നമുക്കത് കിട്ടാതെ പോകുമ്പോൾ ആ സ്നേഹവും അവസാനിക്കും. അത്തരം സ്നേഹങ്ങൾക്ക് സ്ഥായീഭാവമില്ല. അള്ളാഹുവിന് വേണ്ടി നാം സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക. അപ്പോഴാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. നാലാമത്തത്, അള്ളാഹുവിനും റസൂലിനുമുള്ള പരിപൂർണമായ അനുസരണം നമ്മൾ നൽകണം. അനുസരണക്കേട് കാണിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് അള്ളാഹുവും റസൂലും പറഞ്ഞതൊക്കെ അനുസരിക്കുക എന്ന് മാത്രമല്ല, അള്ളാഹുവും റസൂലും അനുസരിക്കാൻ പറഞ്ഞവരെ അനുസരിക്കുന്നതിൽ പോലും ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, സ്വഹീഹായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വലാ തജിദു ഇംറഅത്തുൻ ഹലാവത്തൽ ഈമാൻ, ഒരു സ്ത്രീക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല, ഹത്താ തുഅദ്ദി ഹഖ്ഖ സൗജിഹ, തൻ്റെ ഭർത്താവിൻ്റെ അവകാശങ്ങൾ അവൾ വകവെച്ച് കൊടുക്കുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഭർത്താവിനെ അനുസരിച്ച് ആ വ്യക്തിയോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. കാരണം അള്ളാഹു നിശ്ചയിച്ചതാണത്. അതേപോലെ മക്കൾക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത് മാതാപിതാക്കളെ അനുസരിക്കുമ്പോഴാണ്. ഒരു നാട്ടിലെ ജനങ്ങൾക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത് ആ നാട്ടിലെ ഭരണകൂടത്തെ അനുസരിക്കുമ്പോഴാണ്. അപ്പോൾ അനുസരണമെന്നുള്ളത് അതിലാണ് യഥാർത്ഥത്തിൽ ഈമാനിൻ്റെ മധുരമുള്ളത്. അനുസരണക്കേട് കാണിക്കുമ്പോൾ, അള്ളാഹുവിനോടും റസൂലിനോടും അനുസരണക്കേട് കാണിക്കുമ്പോൾ ഒരിക്കലും ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ കഴിയില്ല. ഈ കാര്യം ശ്രദ്ധിക്കുക. അഞ്ചാമത്തത്, അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. ഹറാമ് ചെയ്തുകൊണ്ടെങ്ങനെയാണ് നമുക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ വ്യഭിചരിക്കുമ്പോഴും കള്ളു കുടിക്കുമ്പോഴും അയാളിൽ നിന്ന് ഈമാൻ അയാളുടെ തലയുടെ മേലെ ഉയർത്തപ്പെടുന്നു. അയാൾ അതിൽ നിന്ന് വിരമിക്കുമ്പോഴാണ് ഈമാൻ അയാളിലേക്ക് തിരിച്ചു വരുന്നത്. എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസത്തിൻ്റെ എല്ലാ മധുരവും നഷ്ടപ്പെടുമ്പോഴാണ് ഒരാൾ ഹറാമ് ചെയ്യുന്നത് എന്നർത്ഥം. മഹാനായ പണ്ഡിതനും താബിഉമായ അബ്ദുല്ലാഹ് അറാസി അദ്ദേഹം പറഞ്ഞു, ഇൻ സർറക അൻ തജിദ ഹലാവത്തൽ ഇബാദ വതബുലുഗ ദുർവത സനാമിഹി ഫജ്അൽ ബൈനക വബൈന ഷഹവാത്തി ദുനിയ ഹായിതൻ മിൻ ഹദീദിൻ. നീ ആരാധനയുടെ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിൻ്റെ ഉയർന്ന സ്ഥാനത്തെത്താൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദുനിയാവിൻ്റെ ഷഹവാത്തുകളെ, വികാരങ്ങളെ, ഇഷ്ടങ്ങളെ, ആ ഇഷ്ടങ്ങളും അതേപോലെ തന്നെ നീയും തമ്മിൽ വലിയ ഒരു മതിൽ തീർക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ ഇഷ്ടങ്ങളെ നീ ഉപേക്ഷിക്കുമ്പോഴാണ്, ആ ആഗ്രഹങ്ങളെ നീ ഉപേക്ഷിക്കുകയും അള്ളാഹുവിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നിനക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. എന്നാൽ ഹറാമുകൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സലഫു സ്വാലിഹീങ്ങൾ ചോദിക്കപ്പെട്ടു, അയജിദു ലദ്ദത ത്വാഅത്തി മൻ അസാ, അനുസരണക്കേട് കാണിക്കുന്നവർക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുമോ? അവർ നൽകിയ മറുപടി വലാമൻ ഹമ്മ, ഒരു തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് പോലും ഈമാനിൻ്റെ ശരിയായ മധുരം ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഒരു തെറ്റ് മനസ്സിൽ നിയ്യത്താക്കിയാൽ പോലും ഈമാനിൻ്റെ മധുരം, ആരാധനകളുടെ മധുരം, നമസ്കാരത്തിൻ്റെ മധുരം, ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ മധുരം ഒക്കെ നഷ്ടപ്പെടും. പിന്നെ എങ്ങനെയാണ് ഹറാമ് ചെയ്യുന്നവർക്ക് അതിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുക? അതുകൊണ്ട് ആരാധനകളുടെയും ഈമാനിൻ്റെയും മധുരം ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഹറാമുകളെ, അള്ളാഹു നിഷിദ്ധമാക്കിയ, പ്രവാചകൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ആറാമത്തത്, കൃത്യമായി അഞ്ചു വഖ്ത് നമസ്കരിക്കണം. നിർബന്ധ നമസ്കാരങ്ങൾ അതിൽ വീഴ്ച ഒരിക്കലും വരുത്താൻ പാടില്ല. അതിനു പുറമെ ഖിയാമുല്ലൈൽ നമസ്കാരങ്ങളും മറ്റു സുന്നത്ത് നമസ്കാരങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർമ നമസ്കാരത്തിലാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, യാ ബിലാൽ അരിഹ്നാ ബിസ്സലാ, ഓ ബിലാൽ, നമസ്കാരത്തിലൂടെ നമുക്ക് സന്തോഷവും ആഹ്ലാദവും നൽകൂ. കാരണം നമസ്കാരം ഒരു സൃഷ്ടി അള്ളാഹുവുമായി നടത്തുന്ന മുനാജാത്താണ്, സംഭാഷണമാണ്. സ്വലാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പോലും പല പണ്ഡിതന്മാരും പറഞ്ഞത് അള്ളാഹുവും അടിമയും തമ്മിലുള്ള സില, ബന്ധമാണ് എന്നാണ്. അങ്ങനെ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ഒരടിമ അങ്ങേയറ്റത്തെ സുരക്ഷിതത്വവും സമാധാനവും അനുഭവിക്കുന്നു. ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, ആ റബ്ബ് എന്നെ സംരക്ഷിക്കും എന്ന ഒരു ബോധം അയാളിൽ ഉണ്ടാകുന്നു. ദുനിയാവിൻ്റെ സകല പരീക്ഷണങ്ങളെയും മറക്കാനും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് തൃപ്തിപ്പെടാനും നമസ്കാരം ഒരാളെ സഹായിക്കുന്നു. അങ്ങനെ നമസ്കാരത്തിലൂടെ ഒരു വ്യക്തി എന്തെന്നില്ലാത്ത ആഹ്ലാദവും സന്തോഷവും കണ്ടെത്തുന്നു. അതുകൊണ്ട് യഥാർത്ഥ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ കൃത്യമായി നമസ്കാരം അതിൻ്റെ ഷർത്തുകളോടുകൂടി, അതിൻ്റെ റുക്നുകളോടുകൂടി, അതിൻ്റെ വാജിബുകളോടുകൂടി നമസ്കാരം നമ്മൾ നിർവഹിക്കണം. നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യനിഷ്ഠയോടുകൂടി നമസ്കരിക്കുന്ന ആളുകൾക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ കഴിയുന്നതാണ്. ഏഴാമത്തത് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മൻ അഹബ്ബല്ലാഹ്, ആരാണോ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത്, ഫഹുവ യുഹിബ്ബുൽ ഖുർആൻ, അവർ ഖുർആനിനെ സ്നേഹിക്കുന്നതാണ്. കാരണം അള്ളാഹുവിനോടുള്ള ആ ഒരു ഇഷ്ടം ഖുർആനിൻ്റെ പാരായണത്തിലൂടെ പ്രകടമാകുന്നതാണ്. ഖുർആൻ ഓതുമ്പോൾ അവർ അള്ളാഹുവുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയാണ്.
കാരണം ഖുർആനിലെ വചനങ്ങളൊക്കെ അള്ളാഹു സൃഷ്ടികളോട് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ചും സത്യവിശ്വാസികളോട് അള്ളാഹുവിന് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായും തൻ്റെ റബ്ബിൻ്റെ കലാമ് കേൾക്കുന്ന ഒരു പ്രതീതി അവർക്കുണ്ടാകും. അള്ളാഹുവിൻ്റെ സംഭാഷണം കേൾക്കുന്ന ഒരു പ്രതീതി അവർക്കുണ്ടാകും. ആ സമയത്ത് അവർ അള്ളാഹുവുമായി അവരുടെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കും, നാവുകൊണ്ട് പ്രാർത്ഥിക്കും, ഹൃദയം കൊണ്ടും നാവുകൊണ്ടും അവർ അള്ളാഹുവിനെ ഓർക്കും. അങ്ങനെ ഖുർആൻ ഓതുന്നതിലൂടെ വല്ലാത്ത ഒരു ആഹ്ലാദവും സന്തോഷവും വിശ്വാസികൾക്ക് ലഭിക്കുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലും അല്ലാതെയുമൊക്കെ ധാരാളം ഖുർആൻ ഓതാറുണ്ടായിരുന്നു. ധാരാളമായി ഖുർആൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിലൂടെ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ, ആഹ്ലാദവും സന്തോഷവും നേടിയെടുക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കും. എട്ടാമത്തത് ദിക്റുകളും ദുആകളുമാണ്. ധാരാളം ദിക്റുകൾ ചൊല്ലണം, ധാരാളമായി പ്രാർത്ഥിക്കണം. ഖുർആനിൽ കാണാം സൂറത്തു റഅദിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വസിക്കുകയും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ഹൃദയം ശാന്തമായി തീരുകയും ചെയ്ത ആളുകൾ അറിയണം, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് ഹൃദയം സമാധാനമടയുന്നത്, മനസ്സിന് സന്തോഷമുണ്ടാകുന്നത് ദിക്റിലൂടെയാണ്. ആ ദിക്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ദുആ. ദുആയേക്കാൾ മധുരമുള്ള ഒന്നും സത്യവിശ്വാസികൾക്കില്ല. എല്ലാം അറിയുന്ന, എല്ലാറ്റിനും കഴിവുള്ളവനായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്, ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവൻ, പരമകാരുണ്യകൻ, കരുണാവാരിധിയായിട്ടുള്ളവൻ, അങ്ങനെയുള്ള അള്ളാഹുവിനോട് ഒരടിമ തൻ്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ അങ്ങേയറ്റം ആ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ കീഴൊതുങ്ങി, ആ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ തൻ്റെ ഇഫ്തിഖാർ, തൻ്റെ ദാരിദ്ര്യം, തൻ്റെ ആവശ്യം കൃത്യമായി ഏറ്റുപറഞ്ഞ് അതെല്ലാം അള്ളാഹു നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി പടച്ച റബ്ബിൻ്റെ മുന്നിൽ കൈനീട്ടി, തൻ്റെ റബ്ബിൻ്റെ മുന്നിൽ കൈനീട്ടിയാൽ അള്ളാഹു ആ കൈകളെ തട്ടിക്കളയുകയില്ല എന്ന പ്രവാചകൻ്റെ ഹദീസിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന സമാധാനം, ശാന്തി വല്ലാത്തതാണ്. തൻ്റെ ഭാരങ്ങളെല്ലാം അള്ളാഹുവിൽ ഇറക്കി വെക്കുന്ന, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് സമാധാനമടയുന്ന സംരംഭത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ ദുആ. ആ ദുആകളും ദിക്റുകളും ഉണ്ടാകുമ്പോൾ ഹൃദയത്തിന് വല്ലാത്ത സമാധാനമുണ്ടാകുന്നു. ഹസനുൽ ബസരി റഹിമഹുള്ളയോട് ഒരാൾ പറഞ്ഞു, യാ അബാ സഈദിൻ അഷ്കു ഇലൈക ഖസാവത്ത ഖൽബി, എൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് ഞാൻ താങ്കളോട് ആവലാതി പറയുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദിബുഹു മിന ദിക്ർ, ഹൃദയത്തെ ധാരാളമായി ദിക്ർ ചൊല്ലാൻ പഠിപ്പിക്കുക, അപ്പോൾ ഹൃദയത്തിൻ്റെ കാഠിന്യമൊക്കെ ഇല്ലാതെയാകും. ഹൃദയത്തിൽ ആഹ്ലാദവും സന്തോഷവും സമാധാനവും വിശാലതയുമൊക്കെ ഹൃദയത്തിന് ലഭിക്കുമെന്നാണ് ദിക്റുകളിലൂടെ, ദുആകളിലൂടെ. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒമ്പതാമത്തത്, ഫക്കീറുകളായ ദരിദ്രരായ ആളുകളുടെയും അതേപോലെ തന്നെ നന്മയുള്ള ആളുകളുടെ കൂടെയും കൂടുക. നമ്മുടെ ഈമാനിൻ്റെ മധുരം പലപ്പോഴും നഷ്ടപ്പെടുത്താൻ കാരണമായി തീരുന്നത് തിന്മയുടെ ആളുകളുടെ കൂടെ കൂടുമ്പോഴാണ്. കാരണം അവർ ഹറാമുകൾ ചെയ്യും, ഹറാമുകൾ പറയും, പല നിലക്കുമുള്ള പരിഹാസങ്ങൾ, ഗീബത്ത്, നമീമത്ത്, അങ്ങനെ ചീത്ത ആളുകളുടെ കൂടെ കൂടിയാൽ അവരിൽ നിന്ന് ചീത്ത മാത്രമാണ് കാണാനും കേൾക്കാനും ഉണ്ടാവുക. അത് നമ്മുടെ ഈമാനിലും തഖ്വയിലും ഇഖ്ലാസിലും വലിയ കുറവ് വരുത്തും. എന്നാൽ നല്ല മനുഷ്യരുടെ കൂടെ കൂടുമ്പോൾ, പണ്ഡിതന്മാരുടെ സദസ്സുകളിലിരിക്കുക, സ്വാലിഹീങ്ങളുടെ കൂടെ ഇരിക്കുക, അവരുടെ കൂടെ യാത്ര ചെയ്യുക, അവർ നല്ല നല്ല കാര്യങ്ങളാണ് പറയുക. അത് നമ്മുടെ ഈമാനിൽ വർധനവുണ്ടാക്കും, നമുക്ക് സന്തോഷമുണ്ടാക്കും. അതേപോലെ തന്നെ പണക്കാരേക്കാൾ കൂടുതൽ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുക. പണക്കാർ മോശമാണ് എന്നർത്ഥത്തിലല്ല, പക്ഷേ പലപ്പോഴും ധനികരായ ആളുകളുടെ ജീവിതശൈലിയും മറ്റുമൊക്കെ അധികവും അള്ളാഹുവിനെ മറന്നുകൊണ്ടായിരിക്കും. എന്നാൽ പാവപ്പെട്ട ആളുകൾ, അവരെ കാണുമ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുവാനും മറ്റും നമ്മെ സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫിലെ ഇരുപത്തിയെട്ടിൽ കാണാം, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുറുതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പാവങ്ങളായ ആളുകളുടെ കൂടെ ക്ഷമയോടുകൂടി നിലകൊള്ളുക. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന പണക്കാരായ ആളുകളിലേക്ക് നബിയെ താങ്കളുടെ ദൃഷ്ടികളെ താഴ്ത്തരുത്. അതാണ് ഈ ആയത്തിൻ്റെ ആശയം. നേർക്കുനേരെയുള്ള അർത്ഥമല്ല പറഞ്ഞത്, ഈ ആയത്തിലെ ആശയം അതാണ്. അപ്പോൾ പാവങ്ങളായ ആളുകളുടെ കൂടെ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളുടെ കൂടെ കൂടുമ്പോഴാണ് ഈമാനിൻ്റെ മധുരം നമുക്ക് ആസ്വദിക്കുവാനും അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കുവാനും നമുക്ക് സാധിക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പത്താമത്തെ കാര്യം, സൃഷ്ടികൾക്കൊക്കെ നന്മ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പരോപകാരം ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് ശരിയായ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, അലാ ഉനബ്ബിഉക്കും ബിഖൈരിക്കും, നിങ്ങളിലെ ഏറ്റവും നല്ലവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ? അതേ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഖിയാറുക്കും അത്വലുക്കും അമാറ വ അഹ്സനുക്കും അമാല, കൂടുതൽ ആയുസ്സുള്ള, ധാരാളം നന്മകൾ ഇഹ്സാൻ ചെയ്യുന്ന, നന്മ ചെയ്യുന്ന ആളുകൾ അവരാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. ഇഹ്സാനിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സൃഷ്ടികൾക്ക് നന്മ ചെയ്തു കൊടുക്കലാണ്. അയ്യുന്നാസി അഹബ്ബു ഇലല്ലാ, അള്ളാഹുവിന് ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ആരാണോ ചെയ്യുന്നത് അവരെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്നാണ്. നമ്മെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കുക. സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ നമുക്കുള്ള ഒരറിവ് പകർന്നു കൊടുത്തുകൊണ്ടോ ഏത് നിലക്കാകട്ടെ പരമാവധി മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ആഹ്ലാദം അതൊരിക്കലും അത് ചെയ്യാത്ത ആളുകൾക്ക് ലഭിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പതിനൊന്നാമത്തത്, ഹൃദയത്തിൽ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവാതിരിക്കുക. അയ്യുന്നാസി അഫ്വൽ, ഏറ്റവും നല്ല മനുഷ്യർ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത് മഹ്മൂമുൽ ഖൽബുകളായ ആളുകളാണ്. സ്വഹാബത്ത് ചോദിച്ചു, മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ തഖിയ്യു നഖിയ്യു, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ശുദ്ധമായൊരു ഹൃദയം, ലാ ഇസ്മ ഫീഹി, അതിലൊരു പാപവുമില്ല, വലാ ബഗിയ, ഒരാളെയും അതിക്രമിക്കണമെന്നോ അനീതി കാണിക്കണമെന്നോ ആരോടെങ്കിലും എന്തെങ്കിലും നിലക്കുള്ള മോശമായി പെരുമാറണമെന്നോ ഉള്ള ചിന്തയില്ലാത്ത, വലാ ഗില്ല, വഞ്ചനയില്ലാത്ത, വലാ ഹസദ, അസൂയയില്ലാത്ത. അപ്പോൾ അസൂയയില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, ആരെയും ആക്രമിക്കണമെന്ന ചിന്തയില്ല. അങ്ങനെ ശുദ്ധമായ പാപചിന്തകളില്ലാത്ത ദൈവഭയമുള്ള ഒരു ഹൃദയം അതാർക്കാണോ ഉള്ളത് അവരാണ് അഫ്ളലായ ആളുകൾ എന്നാണ്. എന്നാൽ അസൂയയും വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ചു പുലർത്തുന്ന ആളുകൾക്ക് ഒരിക്കലും ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ നന്നാക്കി തീർക്കുക, മനസ്സിനെ ശുദ്ധീകരിക്കുക, സൃഷ്ടികൾക്ക് പരമാവധി നന്മ ചെയ്തു കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക, അവരുടെ കൂടെ നിൽക്കുക, നല്ല മനുഷ്യന്മാരുടെ കൂട്ടുകൂടുക, ഇഖ്ലാസുള്ള ആളുകളായി തീരുക, ഖുർആൻ ഓതുക, നമസ്കാരം നിലനിർത്തുക, ദിക്റുകൾ ചൊല്ലുക, ധാരാളമായി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.